എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സച്ചി രവിയെ കൊണ്ട് ഇറങ്ങി പോരുന്നെങ്കിൽ പുറകെ ഓടി വരൂട്ടെ ചന്ദ്ര. എന്നിട്ട് ചോദിക്കും, ഞാൻ ഇവനോടല്ലേ ഇറങ്ങി പോകാൻ പറഞ്ഞേ, നിങ്ങൾ എന്തിനാ ഇറങ്ങി പോകുന്നേ എന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുന്നുണ്ട്, വലിയ വലിയ കുറ്റങ്ങൾ ചെയ്താൽ പോലും 20 വർഷമേ കഠിന തടവുള്ളൂ. ഇത് പക്ഷേ 10-35 വർഷമായാലും അച്ഛൻ ഇവരുടെ കൂടെ കിടന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ കൂടെ പോരെ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയുമ്പോൾ അത് പറ്റിയല്ല ഇവരുടെ കയ്യ് എന്ന് പറഞ്ഞാൽ ചന്ദ്ര കൈ പിടിയിപ്പിക്കുക. അന്നേരം സച്ചി പറയുന്നുണ്ട്, കണ്ടോ അച്ഛൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അന്നേരം ചന്ദ്ര രവിയോട് ചോദിക്കുക, രവിയേട്ടൻ എന്തിനാണ് ഇവന്റെ കൂടെ പോകുന്നത്, എന്ത് വിശ്വസിച്ച് ഇവന്റെ കൂടെ പോണേ എന്നൊക്കെ ചോദിക്കുമ്പം, നീ എപ്പോഴും പറയാറുണ്ടല്ലോ നിങ്ങളുടെ മോൻ നിങ്ങളുടെ മോൻ എന്ന്, എന്റെ മകനാണ് ഇവൻ, ഇവൻ വിളിച്ചാൽ ഞാൻ എവിടെയാണെങ്കിലും പോകും, ഇവൻ എന്നോട് കടലിൽ ചാടാൻ പറഞ്ഞാൽ ഞാൻ കടലിലും ചാടും, കാരണം ഇവൻ എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്റെ പൊന്നു മോനാ ഇവൻ, ഇവൻ ഇല്ലാത്തടത്ത് ഞാൻ ജീവിക്കുകയില്ല, അതുകൊണ്ട് സച്ചി നമുക്ക് പോകാമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചി ഡ്രസ്സൊന്നും എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് പഴയത് തന്നെ മതി, മോള് പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകാമെന്ന് പറയും. എന്തെങ്കിലും ചന്ദ്ര, ഇതെന്താ രവിയേട്ടാ ഈ കാണിക്കുന്നത്, നിങ്ങൾ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അച്ഛനെ ഇവിടെ തനിച്ചാക്കി ഞാൻ പോകത്തൊന്നുമില്ല, ഞാൻ പോകുന്നുണ്ടെങ്കിൽ അച്ഛനെയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറയുമ്പം രവിയും പറയുന്നുണ്ട്, എന്റെ പൊന്നു മോനാണ് ഇവൻ, ഇവനില്ലാത്തടത്ത് ഞാൻ ജീവിക്കുകയില്ല, ഇവൻ എവിടെയാണോ അവിടെ ഞാനും കാണുള്ളൂ, അതുകൊണ്ട് നീ തീരുമാനിക്കുക, ഞാൻ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് ചോദിക്കും. അന്നേരം ചന്ദ്ര പറയുക, ഓ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുമോ അല്ലേ, ഇനിയിപ്പം എന്റെ വാക്കിന് വിലയൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിക്കുക എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ ചന്ദ്ര. അന്നേരം രവി സച്ചിയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ രണ്ടുപേരും അകത്തോട്ട് കയറി ചെല്ലുമെന്ന്. സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയി കഴിയുമ്പം ശ്രുതിക്ക് ഭയങ്കര സങ്കടമാട്ടോ. ശ്രുതി വിചാരിച്ചു ഇപ്പം തന്നെ ഇവരെ വീട് വിട്ട് പൊക്കോളൂ, സ്വസ്ഥമായിട്ട് ജീവിക്കാം എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചിരുന്ന അതിന്റെ സങ്കടം ശ്രുതിക്കുണ്ട്. പിന്നെ ശ്രീകാന്തിനെ കാണിക്കുന്നുണ്ട്. ശ്രീകാന്ത് ഹോട്ടലിലോട്ട് തിരിച്ചു പോകുന്നു കേട്ടോ, വീട്ടിലോട്ട് പോകുന്നില്ല, ഹോട്ടലിലോട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ വരുന്നേക്കും കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എടാ നീ 2-3 ദിവസത്തേക്ക് ലീവാണെന്നല്ലേ പറഞ്ഞത്, നീ എന്നെ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോഴും ഇങ്ങോട്ട് പോന്നോ, എനിക്ക് ഫംഗ്ഷന് വരാൻ പറ്റിയില്ല, സോറി കേട്ടോടാ എന്നൊക്കെ പറയും. അന്നേരം ശ്രീകാന്തിന്റെ മുഖം അങ്ങനെ വല്ലാണ്ടിരിക്കുമല്ലേ. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കും. അന്നേരം ശ്രീകാന്ത് തിരിച്ചു ചോദിക്കുക, നീ വിവാഹം കഴിച്ചില്ലല്ലോ, എങ്കിൽ കഴിക്കണ്ട, കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളുടെ ഘോഷയാത്രയാണ്, നമ്മൾ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും പ്രശ്നങ്ങൾ വന്ന് നമ്മുടെ തലയിൽ കയറിക്കൊണ്ടിരിക്കുമെന്ന് പറയും. അന്നേരം കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, ആരോടാടാ വഴക്കുണ്ടാക്കിയത്, ഭാര്യയോടാണോ അതോ വീട്ടുകാരോടാണോ എന്ന് ചോദിക്കുമ്പം എല്ലാവരും കണക്കാണ്, എല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ ഒരു റൂമുണ്ടല്ലോ അവിടെ താമസിക്കാൻ തീരുമാനിച്ചേക്കുന്നേ എന്ന് പറയും. അന്നേരം അവൻ പറയുന്നുണ്ട്, എടാ ഇവിടെ ചെറിയ റൂം, അതിനകത്ത് സൗകര്യമൊന്നുമില്ലെന്ന് പറയുമ്പം സൗകര്യമൊന്നും വേണ്ട, മനസ്സമാധാനം കിട്ടുമല്ലോ അത് മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോവാണ്. എന്താണെന്ന് കാര്യം മനസ്സിലാകാൻ നിൽക്കുന്നുണ്ട് കൂട്ടുകാരൻ. പിന്നെ ശ്രുതിയെയാണ് കാണിക്കുന്നത്. ശ്രുതിയെ മീര വിളിക്കൂട്ടോ. എന്നിട്ട് പറയും, നിന്നെപ്പോലെ ഒരു ഭാഗ്യവതിയെ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ തീരുമാനിച്ച പ്ലാൻ എല്ലാം ചീറ്റിപ്പോയിട്ടും വലിയൊരു പ്രശ്നം ഉണ്ടായി, നീ അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അത് നേരാ, ഏതായാലും അത്രയും വലിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആൻറ്റി അച്ഛൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി. ഇനിയിപ്പം എൻ്റെ അച്ഛനെ പറ്റി ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും വർഷേനെയും ശ്രീകാന്തിനെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിലാണ് ആൻറ്റിയുടെ ശ്രദ്ധ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയും. അന്നേരം മീര പറയുന്നുണ്ട്, ഏതായാലും ഇപ്പോഴത്തേക്ക് നീ രക്ഷപ്പെട്ടു, പിന്നീട് എപ്പോഴെങ്കിലും നിൻ്റെ അച്ഛൻ എന്തിയെന്ന് ചോദിക്കും. കാരണം ഫ്ലൈറ്റിൽ കയറിയതാണ്, ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു മറുപടി വേണ്ടേ, അത് നീ കാത്തു വെച്ചേക്കണം. അവിടെ പ്രശ്നം നടന്നുകൊണ്ട് നിൻ്റെ അച്ഛൻ തിരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പം വിശ്വസിച്ചെന്നിരിക്കുകയില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും കണ്ടു വെച്ചേക്കണം എന്ന് പറയുന്നുണ്ട്. അന്നത്തേക്കും പുറത്തുനിന്ന് രേവതി ശ്രുതിയെ വിളിക്കും കേട്ടോ. അന്നേരം ഇപ്പോൾ വരാട്ടോടി എന്ന് പറഞ്ഞ് വാതിൽ തുറക്കും. അന്നേരം രേവതി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ്, ഞാനിപ്പോൾ വന്നേക്കാമെന്ന് ശ്രുതി പറയുന്നുണ്ട്. ഈ സമയം താഴെ ഭക്ഷണം കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുവാണ് ശ്രുതി. അന്നേരം മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈ ശ്രുതി എവിടെ പോയി കിടക്കുക, ഭക്ഷണത്തിന് കാര്യത്തിൽ അവൾക്കൊരു പഞ്ച്വാലിറ്റി ഇല്ല എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി വരുന്നത്. അന്നെങ്ങനെ സച്ചിയും ശ്രുതിയൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കും. രേവതി പോയി ചന്ദ്രയെ വിളിക്കുവാണ്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, നീ മിണ്ടരുത്, എന്നോട് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അന്നേരം രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രേവതിയോട് ദേഷ്യപ്പെടുന്നത്, അവൾ ഭക്ഷണം കഴിക്കാനല്ലേ വിളിച്ചത്, ഭക്ഷണം കഴിക്കാതെ ഇരുന്നാലേ എങ്ങനെയാണ് ശരിയാകുന്നത്? ബാക്കി എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് എങ്ങനെയെങ്കിലും പരിഹാരം കാണാം, പക്ഷേ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരീരം ഡൗൺ ആയി പോകും, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, നീ എഴുന്നേറ്റ് അവിടുന്ന് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചന്ദ്രനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വരെ കൊണ്ടുവരുന്നുണ്ട് രവി. ഏതായാലും ശ്രുതിയും വരുന്നു. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് രേവതി കേട്ടോ. അന്നേരം ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ചന്ദ്ര. ബാക്കി എല്ലാവരും ഭക്ഷണം കഴിച്ചു തുടങ്ങി. അന്നേരം രവി ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പം, എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല, എനിക്ക് അന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ മിന്നി മറിഞ്ഞു പോവുക, അതോ ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുക ദൈവനോട് എന്നൊക്കെ പറയുമ്പം സച്ചി അവിടെ നിന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിന്നി മറിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പാട്ടുകൂടി ഇട്, അപ്പോൾ സിനിമ പോലെ ആസ്വദിച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അന്നേരം രവി പറയും, അവൾ അവളുടെ വിഷമത്തിന് ഓരോന്ന് പറയുന്നത്, നീ അത്തേലൊന്നും കയറി പിടിക്കാതെ എന്ന് പറയുന്നുണ്ട്. അന്നേരം ചന്ദ്ര പറയും, ഇവനിങ്ങനെയൊക്കെ പറയാം, ഇവൻ്റെ ഭാര്യയെ പോലെയല്ല ഞാൻ രണ്ട് പെൺകുട്ടികൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അവർ വലിയ വീട്ടിലെ പെൺകുട്ടികളാണ്, അന്നേരം അവരെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന രീതിയിൽ വേണം നമ്മൾ അവരോട് ഇടപഴകാൻ എന്നൊക്കെ പറയുവാണേ. അന്നേരം സച്ചി ചോദിക്കും, അല്ല അച്ഛാ, നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ ഓട്ടക്കാരൻ തനിയെ പോയി ഓടിപ്പോയി കല്യാണം കഴിച്ചതാ, ഇവരുടെ സംസാരം കേട്ടാൽ തോന്നും ഓടിപ്പോകാനുള്ള ഐഡിയ ഇവർ പറഞ്ഞു കൊടുത്താന്ന് തോന്നൂലോ എന്ന് പറയും. അന്നേരം രവി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കണം, അവളുടെ വിഷമത്തിന് അവൾ പറയുന്നതായിരിക്കും എന്നും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം വീണ്ടും ചന്ദ്ര പറയുവാണ്, ശരിക്കും ശ്രുതിയുടെ അച്ഛൻ വരാതിരുന്ന നന്നായി, അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരുടെ വില പോയേനെ, ആ മനുഷ്യൻ നേരെ തിരിച്ചു കയറി പോയേനെ, ഏതായാലും അത് നടന്നില്ലല്ലോ, അതേതായാലും നന്നായി എന്നൊക്കെ പറയുക. അന്നേക്കും ശ്രുതിക്ക് ടെൻഷനായി തുടങ്ങി. അപ്പോൾ സച്ചി ഇങ്ങനെ സംശയിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞതിന് ശേഷം ചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക, അതേ ശ്രുതി, നിൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ട് എന്തി വന്നില്ലേ, അതോ തിരിച്ചു പോയോ, അതോ വല്ല ഹോട്ടലിലും താമസിക്കുവാണോ എന്നിങ്ങനെ 100 ചോദ്യങ്ങൾ അങ്ങോട്ട് ചെല്ലുവാണ് ശ്രുതിയുടെ അടുത്തോട്ട്. ശ്രുതി ആകെ ടെൻഷനിലായിരിക്കുക, ഇനി എന്ത് മറുപടി പറയുമെന്നോർത്ത്. അന്നേരം ദേ നമ്മുടെ രവി ചോദിക്കുന്നു, എന്താ ശ്രുതി മിണ്ടാതിരിക്കുന്നത്, എന്തിയെ അച്ഛൻ എന്തിയെ വന്നിട്ട് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന് രവിയും ചോദിക്കുക. അന്നേരം പിന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ചന്ദ്ര ചോദിക്കും, നീ എന്ത് ആലോചിക്കുന്നത്, മറുപടി പറ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം സച്ചി പറയും, എന്ത് നുണ പറയണം എന്ന് ആലോചിക്കുമായിരിക്കും. അന്നേക്കും ശ്രുതി എന്ത് നുണ പറയാൻ, അവളുടെ അച്ഛൻ അവിടുന്ന് പോന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് പറഞ്ഞതുകൊണ്ടല്ലേ വരൂ എന്ന് ശ്രുതി പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഇവള് നുണ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തിയെ ശ്രുതി, നിൻ്റെ അച്ഛൻ എന്തിയെ, ആ കാര്യം ചോദിക്കാൻ ഞാനും മറന്നുപോയെന്ന് പറയും. അങ്ങനെ നാല് പാടുന്ന ചോദ്യം വരുന്നേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ അത് അത് എന്ന് പറഞ്ഞിങ്ങനെ വിക്കി നിൽക്കുവാണേ. അന്നേക്കും ചന്ദ്രയുടെ മുഖഭാവം മാറും. പറ ശ്രുതി, നിൻ്റെ അച്ഛൻ എന്തേ പോകുന്നില്ലായിരുന്നോ, അതോ എന്നെ പറ്റിക്കുമായിരുന്നോ എന്നൊക്കെ സ്വരം മാറ്റി തുടങ്ങുന്നേക്കും പെട്ടെന്ന് ഓക്കാനം വരുവാണ് ശ്രുതിക്ക്. ശ്രുതി നേരെ പോയി വാഷ് ബേസിന് പോയി ഛർദ്ദിക്കുന്നു. പുറകെ ഓടിച്ചെല്ലുവാണ് ശ്രുതി. എന്നിട്ട് എന്നെ പറ്റി ശ്രുതി, നിനക്ക് എന്താ പറ്റിയേ, ഇനിയിപ്പം ഇഷ്ടപ്പെടാത്ത ആഹാരം കഴിച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ച് പുറമൊക്കെ തിരുമ്മി കൊടുക്കുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. എന്തെങ്കിലും രേവതി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കും. അപ്പം ഓക്കാനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം നിനക്ക് എന്തോ കുഴപ്പമുണ്ട്, ബാ നമുക്ക് അവിടെ പോയി റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞ് ശ്രുതിയെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. ചന്ദ്ര ചാടി എഴുന്നേൽക്കുന്നു, ഓടി ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുവാണ്, എങ്ങനെയാണ് നിനക്ക് തലകറക്കം മാത്രമേ ഉള്ളോ, അതോ ഓക്കാനോ ഉണ്ടോ, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പം ആ ഇതിനു മുമ്പ് ചെറുതായിട്ട് തലചുറ്റലുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് ഓക്കാനിക്കാനും വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നിനക്ക് പുളിയുള്ള ആഹാരം കഴിക്കണം എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ നേരത്തെ തോന്നിയായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം അതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണെ, വിശപ്പ് കൂടുതലുണ്ടോ, അങ്ങനെ ഇങ്ങനെ ഓരോ ലക്ഷണങ്ങൾ വെച്ച് ചോദിക്കുമല്ലോ പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേ ഉള്ളേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും എല്ലാവരും ശ്രുതിയുടെ ചുറ്റും വരും കേട്ടോ. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, ഈ അമ്മ എന്താ ഈ ഡോക്ടർമാർ ചോദിക്കുന്ന പോലെ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ വല്ല മരുന്നും കൊടുക്കാനാണോ എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കടാ, ശ്രുതി നിനക്ക് ശരിക്കും പനിക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ പറയാമെന്ന് പറയും. അന്നത്തേക്കും ചന്ദ്രൻ നീ ഒന്നും മിണ്ടാതിരിക്കടാ എന്ന് പറയും. എന്നിട്ട് ഏതായാലും എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, എൻ്റെ ആദ്യത്തെ മകന് തന്നെ ആദ്യത്തെ പേരക്കുട്ടി ഉണ്ടാകണം എന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ഏതായാലും ഈശ്വരൻ അത് സാധിച്ചു തന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയും. ഓടി വന്നിട്ട് ശ്രുതിക്കൊരു കൺഗ്രാജുലേഷനൊക്കെ പറയുന്നു. എന്നിട്ട് താടിയെ പിടിച്ചിങ്ങനെ വലിച്ചിട്ട് എൻ്റെ പൊന്നു മോനെ നീ അത് സാധിച്ചെടുത്തല്ലോടാ, എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറയും. അന്നേരം ശ്രുതി ഓർക്കും, ഈ താടി എനിക്ക് പിന്നെ ഉണ്ടായിരുന്ന, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ അമ്മ ഇപ്പം ഇങ്ങനെ പറയുന്നതെന്നാണ് ശ്രുതി ഓർക്കുന്നത്. ഏതായാലും അതിനുശേഷം എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ കാര്യമൊന്നും മനസ്സിലായില്ലേ, ശ്രുതി പ്രഗ്നൻ്റാ, അങ്ങനെ ഞാൻ അച്ഛമ്മയും നിങ്ങൾ അച്ചാച്ചനും ആകാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്നേരം രവി പറയുന്നുണ്ട്, നീ പറഞ്ഞ രീതിയിലാണ് കാര്യങ്ങളെങ്കിൽ അത് സന്തോഷത്തിന് വക നൽകുന്നത് തന്നെയാണ്, പക്ഷേ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ഉറപ്പ് വരുത്താം എന്ന് പറയും. എന്നിട്ട് ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ ശ്രുതിയും വിളിച്ചുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്കപ്പ് നടത്തുക എന്ന് പറയും. അന്നേരം കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക കേട്ടോ ശ്രുതി. ശ്രുതിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല.
ഇപ്പോഴോ അച്ഛനാകാനോ എന്നൊക്കെ ഇങ്ങനെ പിച്ചുമ്പയും പറയില്ല, അതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നത്തേക്കും ചന്ദ്ര രേവതിയോട്, രേവതി നീ പോയി പഞ്ചസാര എടുത്തുകൊണ്ട് വാ എന്ന് പറയും. മധുരം കൊടുക്കാനായിരിക്കും. പഞ്ചസാര എടുത്തുകൊണ്ട് വരുന്നു. ശ്രുതിയുടെ വായിൽ പഞ്ചസാര കൊടുക്കുന്നു. ഇതൊക്കെ കഴിയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് അങ്ങനെയൊന്നും എന്നിങ്ങനെ പറഞ്ഞു കൊടുന്നേക്കും. നീ ഒന്നും പറയണ്ട, 3 പെറ്റതാ ഞാൻ, അതുകൊണ്ട് ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ചന്ദ്ര. അപ്പം ഇതെല്ലാം കാണുമ്പം നമ്മുടെ സച്ചിക്കും രേവതിക്കും സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോഴും ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലാണ്. ഇടയ്ക്ക് ഇങ്ങനെ രേവതിയെ നോക്കുന്നുണ്ട് കേട്ടോ, ഏതാണ്ട് വലിയ നേട്ടം ശ്രുതിക്ക് ഉണ്ടായി എന്നുള്ള രീതി നോക്കുന്നുണ്ട്. കാരണം സച്ചിക്കും രേവതിക്കും ഒരു കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് ശ്രുതിക്കുണ്ടാകാൻ പോവുകയാണല്ലോ, അതിന്റെ ഒരു സന്തോഷം. പക്ഷേ ശ്രുതി ആകെ ടെൻഷനിലാണ്. കാരണം ശ്രുതി ഇപ്പം പ്രഗ്നന്റ് ആകുന്നതിൽ വലിയ താല്പര്യമില്ല എന്ന് തോന്നുന്നു നമ്മുടെ ശ്രുതിക്ക്. അതുപോലെ ശ്രുതിയും നല്ല ടെൻഷനിലാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.